ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? മുഴുവൻ കേട്ടോട്ടാ, ഇതിന്റെ അവസാനം ചെറിയൊരു സർപ്രൈസ് ഗിഫ്റ്റ് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ടതും ചുറ്റുമുള്ളതുമായ ഗന്ധങ്ങളെയും ഗന്ധാനുഭവങ്ങളെയും പെർഫ്യൂമറിയിൽ ഒരു ഇൻസ്പിറേഷൻ ആയിട്ട് യൂസ് ചെയ്യുക എന്നുള്ളത് ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള നിലയ്ക്ക് ഇതിന്റെ തുടക്കം തൊട്ടേ ഞാൻ ഫോളോ ചെയ്തു വരുന്ന ഒരു ഫിലോസഫിയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ ലാങ്കിപ്പൂവിലോട്ട് എത്തുന്നതും അത് ബേസ് ചെയ്തിട്ടൊരു പെർഫ്യൂം ക്രിയേറ്റ് ചെയ്യാൻ ഞാൻ എന്നെ തന്നെ ചലഞ്ച് ചെയ്യുന്നതും. ശേഷം മദനമാലിനി എന്നും പേരുള്ള മാദകഗന്ധം പൊഴിക്കുന്ന മനോഹരമായ ഈ ഒരു പൂവിന്റെ മാസ്മരികതയിൽ കുതിർന്ന ആഴ്ചകളായിരുന്നു കഴിഞ്ഞു പോയത് കേട്ടോ. ഇതിന്റെ എസെൻഷ്യൽ ഓയിലിനെ പൂർണ്ണമായ രീതിയിലൊന്ന് മനസ്സിലാക്കിയെടുക്കാൻ കുറച്ച് സമയമെടുത്തു. കാരണം പൂവിന്റെ ഗന്ധം നമുക്കറിയാം, പക്ഷെ ഈ ഒരു ഓയിലിന്റെ ഒരു പ്രോപ്പർട്ടീസ് മനസ്സിലാക്കിയെടുക്കാൻ കുറച്ച് സമയം അതിൽ ചെലവഴിക്കേണ്ടി വന്നു. എന്തെന്നായാലും ഈ ഒരു ഫ്രാഗ്രൻസ് നമ്മൾ ക്രിയേറ്റ് ചെയ്തു. ഇതിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ 80% കൂടുതലും ഈ ഫ്രാഗ്രൻസ് ഫോർമുലയിൽ യൂസ് ചെയ്തിട്ടുള്ള ഇൻഗ്രീഡിയൻസ് നാച്ചുറൽ ആണ്. അപ്പോൾ അതുകൊണ്ടുണ്ടാവുന്ന ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ it will age like a wine എന്ന് പറഞ്ഞാൽ ഓരോ സമയത്തും ഇതിന് ഡിഫറെന്റ് ഫേസറ്റ്സും മനോഹരമായ ലെയേഴ്സും ഒക്കെ ഇതിലിങ്ങനെ അപ്പിയർ ചെയ്ത് വന്നുകൊണ്ടിരിക്കും. അതൊരു ഫ്രാഗ്രൻസ് ലവറിന് വളരെ മനോഹരമായി ആസ്വദിക്കാൻ പറ്റുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഈ ഒരു ഫ്രാഗ്രൻസ് ക്രിയേറ്റ് ചെയ്യാൻ നമ്മൾ യൂസ് ചെയ്ത പ്രോസസ്സ് നമ്മൾ ഇതിന് മുന്നത്തെ എപ്പിസോഡിൽ പറഞ്ഞ പോലത്തെ same frame work and process ആണ് യൂസ് ചെയ്തത്. ഇത് കാണാത്തവരുണ്ടെങ്കിൽ കണ്ടാത്തത് മനസ്സിലാവും. ഈ ചലഞ്ച് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ, അതിന്റെ ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ ഫ്ലോറൽ നോട്ട്സ് പൊതുവെ മിഡിൽ not അല്ലെങ്കിൽ ഹാർട്ട് നോട്ടിലായിട്ടാണ് വരാറ്. അപ്പോൾ എനിക്കാണെങ്കിൽ ഈ ഒരു പൂവിന്റെ വശ്യത നിങ്ങൾക്ക് ഓപ്പണിങ് തൊട്ട് തന്നെ ഫീൽ ചെയ്യിപ്പിക്കണം എന്നുള്ളൊരു വിഷൻ ഈ ഒരു പെർഫ്യൂം തുടങ്ങുമ്പോൾ തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ രണ്ട് റീജിയണിൽ നിന്നുള്ള ഡിഫറെന്റ് യലാങ് യലാങ് എസെൻഷ്യൽ ഓയിൽ ഇതിൽ യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ ക്രിയേറ്റ് ചെയ്ത പെർഫ്യൂമിന്റെ ടോപ്പ് നോട്ടിൽ വിരിഞ്ഞു മലർന്ന ഈ യലാങ് യലാങ്ങിന്റെ ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു സുഗന്ധവും അതുപോലെ തന്നെ touch of cardamom and saffron ആണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ പറ്റുക. The heart note is decorated with again ylang ylang, jasmine and rose damascena. Base നോട്ടിൽ creamy Indian Mysore sandal, അതുപോലെ തന്നെ വാനില ആൻഡ് വൈറ്റ് മസ്ക് ഇങ്ങനെയാണ് ഡെക്കറേറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് വളരെ യൂണിസെക്സ് ആയിട്ട് യൂസ് ചെയ്യാവുന്ന ഒരു ഫ്രാഗ്രൻസ് ആയിട്ടാണ് നമ്മളത് ഡിസൈൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്കിതിന്റെ പേരിലോട്ട് വരാം. അപ്പോ പേര് സജസ്റ്റ് ചെയ്യാനായിട്ട് പറഞ്ഞ ആ ഒരു ചലഞ്ചിലോട്ട് 150-ഓളം പേരുകൾ വന്നിരുന്നു കേട്ടോ. നമ്മുടെ ആ വീഡിയോയുടെ താഴെ തന്നെ കമന്റ് ആയിട്ട് ഒരുപാട് വന്നിരുന്നു. അതുപോലെ തന്നെ വളരെ ക്രിയേറ്റീവ് ആയിട്ടുള്ള പേരുകൾ, അതുപോലെ തന്നെ DM ആയിട്ടും ഒരുപാട് പേരുകൾ വന്നിരുന്നു. അപ്പൊ അതിൽ നമ്മൾ സെലക്ട് ചെയ്തത് ലാങ്കി മലബാറിക്കസ് എന്ന് പറഞ്ഞ പേരാണ്. അപ്പൊ ലാങ്കി എന്നത് നമ്മൾ കൊളോക്കിയലി ഇതിനെ വിളിക്കുന്ന ആ ഒരു പേരും 17-ാം നൂറ്റാണ്ടിലെ ഡച്ച് ശാസ്ത്രജ്ഞനായിരുന്ന ഹെൻറിച്ച് വാൻ റീഡിന്റെ വളരെ പ്രശസ്തമായ ഹോർത്തൂസ് മലബാറിക്കസ് എന്ന് പറയുന്ന മലബാറിലെ സസ്യലതാദികളെ കുറിച്ചുള്ള പുസ്തകം, അതിന്റെ പേരാണ് ഹോർത്തൂസ് മലബാറിക്കസ്. അപ്പൊ ആ ഒരു പേരിൽ നിന്നാണ് മലബാറിക്കസ് എന്ന് പറഞ്ഞ ആ ഒരു ടേം എടുത്തിട്ടുള്ളത്. And it makes perfect sense. അപ്പൊ അതുകൊണ്ട് നമ്മൾ ആ പേരാണ് സെലക്ട് ചെയ്തത്. ഇത് സജസ്റ്റ് ചെയ്തത് ലൈഫ് സ്റ്റൈലർ മല്ലു എന്നറിയപ്പെടുന്ന അജ്മൽ ഖാനാണ്.
അപ്പോൾ കൺഗ്രാറ്റുലേഷൻസ്, നിങ്ങൾക്കുള്ള ബോട്ടിൽ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ അടുത്ത് എത്തുന്നതായിരിക്കും. ചിലരെങ്കിലും നമ്മളടുത്ത് ഇതിന്റെ പാക്കേജിങ് ഒന്നുകൂടി പോഷാക്കണം എന്ന് പറയാറുണ്ട് കേട്ടോ. പക്ഷേ ഡീസെന്റ് ആയ ഒരു പാക്കേജിങ്ങിന്റെ അപ്പുറത്തോട്ട് എഫേർട്ടോ ടൈമോ അതിലോട്ട് സ്പെൻഡ് ചെയ്യാത്തതിന്റെ ഒരു കാരണം എന്താന്ന് വെച്ചാൽ, അൾട്ടിമേറ്റ്ലി നിങ്ങൾ ഫീൽ ചെയ്യാൻ പോകുന്നത് ഇതിൻ്റെ അകത്തുള്ള ജ്യൂസാണ്. അപ്പോൾ അത് ക്രിയേറ്റ് ചെയ്യാൻ ഉപയോഗിച്ചിരുന്ന ഇൻഗ്രീഡിയൻസും അതുപോലെ തന്നെ അതിനെ യൂസ് ചെയ്ത് നമ്മുടെ ക്രാഫ്റ്റിലും നമുക്കുള്ള കോൺഫിഡൻസ് കൊണ്ടാണ് നമ്മൾ ഒരു പരിധി വിട്ട അറ്റൻഷൻ അതിലോട്ട് കൊടുക്കാത്തത്. പിന്നെ അത് മാത്രമല്ല, നമ്മൾ ഈ ഒരു താലിസ്മാൻ സീരീസ് ഡിഫൈൻ ചെയ്തത് തന്നെ പാഷനേറ്റ് ആയിട്ടുള്ള ഫ്രാഗ്രൻസ് ലവേഴ്സിനുള്ള ഒരു ട്രിബ്യൂട്ട് ആയിട്ടാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മളിപ്പോ നിങ്ങൾക്ക് ബാക്കിൽ കാണാൻ പറ്റും, each and every fragrance is hand blended by me. ഞാൻ തന്നെ ഒരുപാട് സമയമെടുത്ത് ഒരുപാട് ട്രയലുകൾക്ക് ശേഷം ഒരുപാട് ഷേപ്പിങ്സും അതുപോലെ തന്നെ ചിസലിംഗ് ഒക്കെ നടത്തിയിട്ടാണ് ഈ ഓരോ ഫ്രാഗ്രൻസും ക്രിയേറ്റ് ചെയ്യുന്നത്. അതും ഹാൻഡ് ബ്ലെൻഡ് ചെയ്യുന്നതാണ് ഞാൻ each and every fragrance. Trust juice. പിന്നെ ഞാനൊരു സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞത്, ഈ ഒരു ഫ്രാഗ്രൻസ് പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് യലാങ് യലാങ്ങിന്റെ നാച്ചുറൽ എസെൻഷ്യൽ ഓയിൽ ഒരു ചെറിയ സാമ്പിൾ നമ്മൾ അതിന്റെ കൂട്ടത്തിൽ വെക്കുന്നുണ്ട് കേട്ടോ. അതാവുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു നാച്ചുറൽ ഓയിലിന്റെ ഫീലും നിങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റും. പിന്നെ ഒബ്വിയസ്ലി നമ്മുടെ കിങ്ഡം ഓഫ് സെന്റിമെന്റ്സിന്റെ പാസ്പോർട്ട് ഇതിന്റെ കൂടെ വരുന്നതായിരിക്കും. ചെറിയൊരു ട്വിസ്റ്റുള്ള എന്താണെന്ന് വെച്ചാൽ ഇത് വളരെ ലിമിറ്റഡ് ആയ ക്വാണ്ടിറ്റീസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഇത് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ എത്രയും പെട്ടെന്ന് തന്നെ വീഡിയോയിൽ കമന്റ് ചെയ്യുകയോ അല്ലെങ്കിൽ DM ചെയ്യുകയോ ചെയ്യുക. വെയിറ്റിംഗ് ലിസ്റ്റിലെ സ്റ്റാറ്റസ് അനുസരിച്ചായിരിക്കും ഷിപ്പിംഗ് ഉണ്ടാവുള്ളൂ. വളരെ ആസ്വദിച്ചിട്ടും എഫേർട്ട് എടുത്തിട്ടുമാണ് ഈ ഒരു ഫ്രാഗ്രൻസിന്റെ ക്രിയേഷൻ പ്രോസസ്സിലൂടെ ഞാൻ കടന്നുപോയത്. ഈ ഒരു ഫ്രാഗ്രൻസ് നിങ്ങൾക്കും മനോഹരമായിട്ട് ആസ്വദിക്കാൻ പറ്റുന്നുള്ളൊരു പ്രതീക്ഷ എനിക്കുണ്ട്. വേണ്ടവരെത്രയും പെട്ടെന്ന് കമന്റ് ചെയ്യുക. Thank you so much. Bye bye.